അതോടൊപ്പം തന്നെ സഭയുടെ ഒരു പ്രതികരണം വരുന്നുണ്ട്, അതിലേക്കാണ് നമ്മൾ പോകുന്നത്. എല്ലാ ജനപ്രതിനിധികളും രാഷ്ട്രീയത്തിനുപരിയായി ഒരുമിച്ച് നിൽക്കണമെന്ന് സിറോ മലബാർ സഭ. ജനപ്രതിനിധികൾ ഭേദഗതിയെ അനുകൂലിച്ച് വോട്ട് ചെയ്യണം. മുനമ്പത്ത് ജനാധിപത്യത്തെ ഹനിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. വഖഫ് നിയമ ഭേദഗതി അത്യാവശ്യം. ജനപ്രതിനിധികൾ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറരുതെന്നും സിറോ മലബാർ സഭ P R O Father Antony Vadakkekara റിപ്പോർട്ടറിനോട് പറഞ്ഞു. അദ്ദേഹത്തെ നമുക്കൊന്ന് കേൾക്കാം, അതിനുശേഷം ലേബിയിലേക്ക് വരാം.
ഇത് കേവലം ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിൻ്റെ മാത്രം പ്രശ്നമല്ല കേട്ടോ. അവിടെ താമസിക്കുന്നവർ കത്തോലിക്കരോ ക്രൈസ്തവരോ മാത്രമല്ലെന്നേ, അത് ഹിന്ദുക്കളാകട്ടെ മുസ്ലിം സഹോദരങ്ങളാകട്ടെ ആരും ആയിക്കൊള്ളട്ടെ, ആരെയും അവരുടെ രേഖകളോടുകൂടെ താമസിക്കുന്ന ഭൂമിയിൽ നിന്നും ഇറക്കി വിടുക എന്നുള്ളത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ ജനപ്രതിനിധികൾക്ക് തീർച്ചയായും വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. ഇത് രാഷ്ട്രീയപരമായ തീരുമാനം എന്നതിനോടൊപ്പം ഗവൺമെൻറ്റുകൾ കൃത്യതയോടുകൂടെ ഒരു നിലപാടെടുക്കുകയും അതിനെ അമെൻഡ് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കൃത്യതയോടുകൂടെ അമെൻഡ് ചെയ്യുകയും അതിനെല്ലാവരും സഹകരിക്കണമെന്നുള്ളത് തന്നെയാണ് ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള സഭയുടെ ആവശ്യം. അതല്ലാതെ ഇതിനെ കേവലം ക്രൈസ്തവരുടെ മാത്രം കത്തോലിക്കരുടെ മാത്രം ആവശ്യമായിട്ട് കാണരുത്. അങ്ങനെ ചുരുക്കി കാണാൻ പറ്റുന്നൊരു കാര്യമല്ലിത്.
വഖഫ് ബിൽ പാസാക്കണം എന്നുള്ള ആഹ്വാനം കത്തോലിക്ക സഭ മുന്നോട്ട് വയ്ക്കുമ്പോൾ ലെബി സജീന്ദ്രൻ, ഗുഡ് ഈവനിംഗ്. ഇത് ഒരു അഗ്നി പരീക്ഷയായി മാറുകയല്ലേ? കോൺഗ്രസ് രാഷ്ട്രീയത്തെ കുറെ കാലമായി നിരീക്ഷിക്കുന്നയാളെന്ന നിലയിൽ ലേബിക്ക് മധ്യ കേരളത്തിലെ അടക്കം വോട്ട് ബാങ്കിനെ കൃത്യമായി സ്വാധീനിക്കുന്ന ഒരു വിഷയമായി ഇത് നിൽക്കുമ്പോൾ സഭയുടെ പരസ്യ പിന്തുണ വരികയാണ്. അതുകൂടി വെച്ച് നമുക്കിതിനെ എങ്ങനെ വിലയിരുത്താം ലേബി?
Sujaya, good evening. Sujaya നിരീക്ഷിച്ചത് വളരെ കൃത്യം തന്നെയാണ്. ഇത് വോട്ട് വളരെ കൃത്യമായ വോട്ട് ബാങ്ക്, അതായത് തീരദേശ മേഖല ഇത്രയധികമുള്ള കേരളത്തിൽ തീരദേശ ബെൽറ്റുകൾ മിക്കവാറും ലത്തീൻ ബെൽറ്റാണ്. ഈ ലത്തീൻ ബെൽറ്റിനെ വളരെ ശക്തമായി ഇളക്കാൻ പോകുന്ന അല്ലെങ്കിൽ അതിന് പാക പോരുന്ന ഒന്ന് ഒന്ന് തന്നെയാണ് മുനമ്പം എന്നതിൽ സംശയമൊട്ടും തന്നെ വേണ്ട. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇക്കാര്യത്തിൽ തുടക്കം മുതൽ വലിയ ഒരു രാഷ്ട്രീയപരമായ ആശങ്ക ഈ വിഷയത്തിലുണ്ടായിരുന്നു. ഈ ബി ജെ പി ഇതിലൊരു മേൽക്കൈ നേടുകയാണോ എന്നുള്ള ആശങ്കയും കോൺഗ്രസ് ക്യാമ്പിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ കേരള കേരളത്തിൽ കോൺഗ്രസിന് അനുകൂലമായി നിൽക്കുന്ന ലത്തീൻ ബെൽറ്റിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഇളക്കം സംഭവിച്ചാൽ അത് ആ നേരിട്ട് ബാധിക്കുക സി പി എമ്മിനെ അല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നേരിട്ട് ബാധിക്കുക സ്വാഭാവികമായും കോൺഗ്രസിനെ തന്നെയാണ്. ഇതിന്റെ ആത്യന്തികമായി വരും കാലങ്ങളിൽ അതിന്റെ ഫലം സി പി എമ്മിനുണ്ടാകുമോ എന്നൊക്കെയുള്ള രാഷ്ട്രീയ ചർച്ചകൾ അവിടെ നിൽക്കട്ടെ. എങ്കിലും ഇപ്പോൾ കത്തോലിക്ക സഭ കൃത്യമായ നിലപാടാണ് ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ K C B C Kerala കത്തോലിക്ക സഭയുടെ കൗൺസിൽ തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് കെ സി ബി സി കത്ത് ഓരോ എം പിമാർക്കും കത്തയച്ചിരുന്നു. അവരാദ്യം തന്നെ റിലീസ് ഇറക്കി അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, കേരളത്തിൽ നിന്നുള്ള ഇരുപത് എം പിമാരും ഈ വിഷയത്തെ രാഷ്ട്രീയത്തിനുപരിയായി കണ്ടുകൊണ്ട് ഒറ്റക്കെട്ടായി നിയമ ഭേദഗതിക്ക് അനുകൂലമായി നിലപാടെടുക്കണം എന്നുള്ള കാര്യം. തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ ഇരുപത് എം പിമാർക്കും കെ സി ബി സി നേരിട്ട് കത്തയക്കുകയും ചെയ്തു. അതേ നിലപാട് ഭാരതീയ കത്തോലിക്ക സഭയും സ്വീകരിച്ചു. സി ബി സിയെയും ഇതേ കാര്യം റിലീസിലൂടെ അറിയിക്കുകയുണ്ടായി. അതായത് കത്തോലിക്ക സഭയ്ക്ക് കേരളത്തിൽ ഒറ്റ നിലപാടാണ്. അതായത് ഈ ഒരു വിഷയത്തിൽ മുനമ്പം വിഷയം വലിയ ആശങ്കപ്പെടുത്തുന്ന വിഷയം തന്നെയാണ് കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ലത്തീൻ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം.
അതിനൊരു പരിഹാരം എന്ന നിലയിലാണ് ലെവി ഇപ്പോൾ വഖഫ് ബിൽ പാസ്സാക്കണം എന്ന ഒരു ആ, സമ്മർദ്ദ തന്ത്രത്തിലേക്ക് എത്തുകയാണ് കൃത്യമായി സഭ എന്ന് വേണം മനസ്സിലാക്കാൻ.
അതുകൊണ്ട് തന്നെ.
ഞാൻ വീണ്ടും ലെവിയിലേക്ക് എത്താം.